കേരള സർക്കാർ കേരളത്തിന്റെ ദുരിതാശ്വാസ നിധി, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, അതായത് CMDRF, അതിൽ നിന്നും പണം വകമാറ്റി ചെലവാക്കുകയും ചില പാർട്ടി MLA-മാരുടെ കുടുംബത്തിന്റെ കടം തീർക്കാൻ കൊടുക്കുകയും ഒരു മറ്റു പലർക്കും കടം തീർക്കാനും പിന്നെ ആശ്വാസത്തിന് കൊടുക്കുകയും ചെയ്തു എന്നുള്ള ഒരു സംഭവം നമുക്കറിയാം. അതിന്റെ പേരിൽ ലോകായുക്തയിൽ കേസ് കൊടുത്തത് നമുക്കറിയാം. ആ കേസ് ലോകായുക്ത പിന്നെ മുഖ്യമന്ത്രിക്ക് വിധേയനായിക്കൊണ്ട് ആ കേസിൽ നിന്നും സർക്കാരിനെ വിമുക്തമാക്കുകയും അങ്ങനെ ഒരു സർക്കാരിനെ നിലനിർത്താൻ ലോകായുക്ത നിയമ വഴികൾ അല്ലാതെ മാറ്റിയെടുക്കുകയും ചെയ്തു എന്ന ആരോപണം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്തായാലും ഈ ദുരിതാശ്വാസ നിധി അടിച്ചു മാറ്റുക, കെട്ടിട നിർമ്മാണത്തിന് കൊടുക്കുന്ന പിന്നെ തുക അടിച്ചു മാറ്റുക, രക്തസാക്ഷി ഫണ്ട് പിരിച്ചിട്ട് അത് അടിച്ചു മാറ്റുക, ഇങ്ങനെ CPM-നകത്ത് അത് പലപ്പോഴും ഇപ്പോൾ വാർത്തകളല്ല, അത്തരം സംഭവങ്ങളൊന്നും വാർത്തകളല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ദാ അത്തരത്തിലൊരു വാർത്ത വന്നു, ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ വാർത്ത കേൾക്കാൻ ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് താല്പര്യം കാണില്ല. കാരണം CPM-ൽ അതൊക്കെ നടക്കൂ എന്ന് ജനങ്ങൾ അങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഇനി കൂടുതൽ അവരെക്കുറിച്ച് എന്തിനു പറയുന്നു എന്നത് പലപ്പോഴും പലരും എന്നോടും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിച്ച തുക കൈമാറിയില്ലെന്ന പരാതിയിൽ CPM-ന്റെ തൃക്കാക്കര ഏരിയ കമ്മിറ്റി അംഗമായ VP ചന്ദ്രനെതിരെ നടപടിയെടുത്തു എന്നാണ്. അദ്ദേഹത്തിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കാൻ CPM Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റിൽ തീരുമാനമായി എന്നാണ് പറയുന്നത്. ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവാക്കിയ ഒരു സർക്കാരും മുഖ്യമന്ത്രിയും ഇവിടെ ഉള്ളപ്പോൾ അതിനെ എല്ലാവിധ പിന്നെ അതിനെ വെള്ളപൂശിയ ഒരു പിന്നെ ലോകായുക്തയും ഇവിടെ ഉള്ളപ്പോൾ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം കുറച്ച് ദുരിതാശ്വാസ നിധി കുറച്ച് പണം അടിച്ചു മാറ്റിയെങ്കിൽ അതിനെ എന്തിനാണ് CPM പിന്നെ നടപടിയെടുക്കുന്നതെന്ന് തോന്നിപ്പോകുന്നു. പക്ഷേ പാർട്ടിക്കകത്ത് അത് വലിയ ചർച്ചയാവുകയും പാർട്ടിക്കകത്ത് വലിയ വിഷയമാവുകയും അത് പാർട്ടിയിലെ എല്ലാ യോഗങ്ങളിലും ചർച്ചയാവുകയും ചെയ്യുമ്പോൾ പാർട്ടി നേതൃത്വത്തിന് നടപടിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയും വരുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. എന്തായാലും തൃപ്പൂണിത്തുറയിൽ പാർട്ടിക്ക് കളമുണ്ടാക്കും വിധം മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ഈ പൂണിത്തുറ എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം വലിയ സംഭവം ഉണ്ടായി, അറിയാമല്ലോ. അതായത് ലോക്കൽ കമ്മിറ്റിയിൽ നടന്ന ചർച്ച കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇവരെല്ലാം കൂടി റോഡിലിറങ്ങി തമ്മിലടിച്ചു. ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ തമ്മിലടിച്ചു. അങ്ങനെ ഈ പൂണിത്തുറയിൽ പാർട്ടിക്ക് കളമുണ്ടാക്കും വിധം പ്രവർത്തിച്ചവർക്കെതിരെയാണ് നടപടിയെടുക്കുക. അങ്ങനെയും നടപടിയെടുക്കാൻ ഇപ്പോൾ എറണാകുളം ജില്ലാ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നതാണ് അറിയുന്നത്. തമ്മിലടിയുടെ പേരിൽ 6 പേരെയാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുന്നത്. നോക്കുക, ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ CPM-നകത്ത് വലിയ ആരൊന്നും ആൾക്കാരുണ്ടാകില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇങ്ങനെ ശുദ്ധീകരിക്കാൻ തുടങ്ങിയാൽ CPM-നകത്ത് ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് വെളുക്കാൻ തേക്കുന്നത് പാണ്ടായി മാറാനാണ് സാധ്യത. വെളുത്ത് വെളുത്ത് വരുന്തോറും അവിടെ ആളില്ലാത്ത അവസ്ഥ വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ബ്രാഞ്ച് സെക്രട്ടറിമാരായ സൂരജ്, സനീഷ്, ബൈജു എന്നിവരുൾപ്പെടെ ഉള്ളവർക്കെതിരെ ആണ് നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ശുപാർശ ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. കടുത്ത വിഭാഗീയത നിലനിൽക്കുന്ന പൂണിത്തുറ ലോക്കൽ കമ്മിറ്റിയിലെ കാര്യങ്ങൾക്ക് പരിഹാരമായി ഈ മാസം 11-ന് പേട്ടെ രാഷ്ട്രീയ വിശദീകരണ യോഗം ചേരും. സംസ്ഥാന സമിതി നേതാക്കളടക്കം പങ്കെടുക്കും. അടിപിടിയുടെ പേരിൽ 6 പ്രവർത്തകർ റിമാൻഡിലാണ്. ഇതിനിടെ പറവൂരിൽ ബ്രാഞ്ച് അംഗം ആത്മഹത്യ ചെയ്ത കേസിൽ ലോക്കൽ സെക്രട്ടറിയാണ് പ്രതിക്കൂട്ടിലുള്ളതും. ആ ഒരു സംഭവം CPM-നകത്തുണ്ട്. ഒരു ലോക്കൽ കമ്മിറ്റി അംഗം ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി അദ്ദേഹമാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ ഉള്ളത് എന്ന് പറയും. വിഭാഗീയതയുടെ പേരിൽ പൂണിത്തറ ലോക്കൽ കമ്മിറ്റിയിൽ 15 ബ്രാഞ്ച് സെക്രട്ടറിമാരെയാണ് മാറ്റിയത്. നോക്കണേ, ഒരു പുതിയ ബ്രാഞ്ച് സെക്രട്ടറിമാരെ എടുക്കുന്നു, പുതിയ ഒരു എന്താ പറയുക രക്തം പാർട്ടിയിലേക്ക് വരുന്നു, സജീവമാകുമെന്ന് വിചാരിക്കുമ്പോൾ ആ ബ്രാഞ്ച് സെക്രട്ടറിമാരെ മുഴുവനും വിഭാഗീയ നടപടി മാറ്റിയിരിക്കുകയാണ്. CPM-നകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഉൾപാർട്ടി ജനാധിപത്യമല്ല, പകരം അത് ഉൾപാർട്ടി സംഘർഷവും ഉൾപാർട്ടി പോരുമാണ് നടക്കുന്നത്. ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും CPM-ൽ ഇത്തരം നടപടിയെടുത്ത് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ആരുണ്ടാകും ഈ പാർട്ടിക്കകത്ത് എന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്.